കുപ്രസിദ്ധ കൊലപാതക കേസുകളിലെല്ലാം സ്ഥിരം സാന്നിധ്യമായിരുന്നു ബിജു ആന്റണി ആളൂർ എന്ന BA Aloor. Keralam ചർച്ച ചെയ്ത പ്രമാദമായ കേസുകളിലെല്ലാം പ്രതിഭാഗത്ത് ആളൂരുണ്ടായിരുന്നു. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയുടെ കൊലപാതകത്തിലും പ്രതികൾക്കായി നിയമം പറഞ്ഞ് ആളൂരെത്തി. പ്രോസിക്യൂഷന്റെ പിഴവുകളും പഴുതുകളും കണ്ടെത്തി പ്രതികൾക്ക് ശിക്ഷയിൽ നിന്ന് പരമാവധി ഇളവ് നൽകാൻ ഏതറ്റം വരെയും പോകുന്ന അഭിഭാഷകനായി ആളൂർ മാറി. അതോടെയാണ് ആളൂർ ശ്രദ്ധിക്കപ്പെടുന്നത്. പൂനെയിൽ നിന്നാണ് ആളൂർ നിയമത്തിൽ ബിരുദം നേടുന്നത്. പൂനെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനങ്ങളും. എന്നാൽ കേരളത്തിലും പ്രാക്ടീസ് നടത്തിയ ആളൂർ പിന്നാലെ വിവാദമായ ഒട്ടുമിക്ക കേസുകളിലും പ്രതികൾക്കായി കോടതിയിൽ വാദമുയർത്തി. കോടതിയിൽ മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുന്നിലും പ്രതികൾക്കായി പലകുറി പ്രതികരണം നടത്തിയിട്ടുണ്ട് ആളൂർ. അതും പ്രമാദമായ കേസുകളിൽ. ആ ഘട്ടത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് നിരവധി തവണ വിമർശനം നേരിട്ടിട്ടുമുണ്ട്. സൗമ്യ വധക്കേസിൽ പ്രതി ഗോവിന്ദചാമിക്കു വേണ്ടിയും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയുടെ കൊലക്കേസിൽ പ്രതിയായ അമീറുൽ ഇസ്ലാമിനു വേണ്ടിയും ആളൂർ ഹാജരായിരുന്നു. കൂടത്തായി കേസിലും ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു ആളൂർ. കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ മുഖ്യപ്രതി പൾസർ സുനിയുടെ അഭിഭാഷകനുമായിരുന്നു. അങ്ങനെ പ്രമാദമായ കേസുകളിൽ പ്രതിഭാഗത്തിനു വേണ്ടി ആളൂരെത്തുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയായ ജിഷ വധക്കേസിൽ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ ആളൂർ നടത്തിയ പ്രതികരണം വൻതോതിൽ വിമർശിക്കപ്പെട്ടു. ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയാണ് ഈ സമയത്ത് തനിക്കുള്ളതെന്നാണ് ആളൂർ നടത്തിയ പ്രതികരണം. വിവാദമായ കേസുകളിലെ ആളൂരിന്റെ സാന്നിധ്യം ഒട്ടേറെ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. കോടതിയിൽ നിന്നടക്കം ആളൂരിന് വിമർശനം നേരിടേണ്ടി വന്നു. ഇലന്തൂർ നരബലി കേസിലാണ് ആളൂരിനെ കോടതി വിമർശിച്ചത്. ക്രിമിനൽ അഭിഭാഷകനെന്ന നിലയിലാണ് ആളൂർ ശ്രദ്ധിക്കപ്പെടുന്നത്. സിറ്റിങ്ങിന് ലക്ഷങ്ങളാണ് ആളൂർ പ്രതിഫലമായി വാങ്ങാറുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഗോവിന്ദചാമിക്കായി ആളൂർ ഹാജരായത് എങ്ങനെയെന്ന ചോദ്യവും ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. അക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ അദ്ദേഹവും തയ്യാറായിരുന്നില്ല. വിവാദങ്ങൾക്കൊപ്പം നീങ്ങി ശ്രദ്ധ പിടിച്ചുപറ്റുക മാത്രമായിരുന്നു ആളൂരിന്റെ ലക്ഷ്യമെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അതേസമയം ക്രിമിനൽ കേസുകൾ മാത്രമല്ല, മറ്റു കേസുകളിലും ആളൂർ ഹാജരായിട്ടുണ്ട്. സമീപകാലത്ത് ഒരു സ്വാതന്ത്ര്യസമര സേനാനിക്ക് സ്വാതന്ത്ര്യസമര പെൻഷൻ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടും ആളൂർ നിയമപോരാട്ടം നടത്തിയിട്ടുണ്ട്.